കൂടെ ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പറയും ഇത് കാണും.
മലയാളികളെ ഒന്നാകെ സങ്കടത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു അതുല്യ കലാകാരൻ കൊല്ലം സുധിയുടേത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് തൃശൂർ കയ്പമംഗലം പനമ്പിക്കുന്നിലുണ്ടായ വാഹനാപകടത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയത്. സുധിയുടെ വിയോഗം മൂലമുണ്ടായ ആഘാതത്തിൽ നിന്ന് മെല്ലെ കരകയറുകയാണ് ഭാര്യ രേണുവും രണ്ട് മക്കളും. സുധിയുടെ ഓർമ്മകൾ പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങൾ സജീവമാണ് രേണു. ഇപ്പോഴിതാ രേണു അഭിനയത്തിലേക്ക് കടക്കുകയാണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നാടകരംഗത്തേക്കാണ് രേണുവിൻ്റെ കടന്നുവരവ്. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം നാടകത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയായാണ് രേണു അഭിനയത്തിന് ഹരിശ്രീ കുറിക്കുന്നത്. നാടക റിഹേഴ്സൽ ഉടനെ തുടങ്ങും. ഓഗസ്റ്റ് ആദ്യവാരം ഇരട്ട നഗരം പ്രദർശനത്തിനെത്തും. അഭിനയവും നൃത്തവും ഏറെ ഇഷ്ടപ്പെടുന്ന രേണു മുൻപ് ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കോട്ടയം വാകത്താനത്ത് മാതാപിതാക്കൾക്കൊപ്പമാണ് രേണുവും ഇളയ മകൻ ഋതുൽ ദാസും താമസിക്കുന്നത്. മൂത്ത മകൻ രാഹുൽ ദാസ് പ്ലസ് ടു പഠനം പൂർത്തിയാക്കി. എന്തായാലും നല്ലൊരു വാർത്തയാണ് അറിയാൻ സാധിച്ചതെന്നും എല്ലാവിധ ആശംസകളും നേരുന്നു എന്നുള്ള കമൻറ്റുകളാണ് രേണുവിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത്.